Lovely Pets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ മണിക്കുഞ്ഞുങ്ങൾക്കും മണിക്കുട്ടിക്കും ലഞ്ച് കൊടുക്കുകയാണ്. ഞങ്ങളിന്ന് രാവിലെ ഒരു ലൈവ് വീഡിയോ വന്നിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ കാണിച്ചിരുന്നു അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും മിൽക്കൊക്കെ കൊടുക്കണത്. ഇപ്പോൾ ലഞ്ച് കൊടുക്കുക കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ അവിടെ ഞങ്ങളുടെ മേമയുടെ ഇളയമയുടെ ഒരു ആണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ അവർക്ക് ലഞ്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തപ്പോൾ ഒരു മഴ പെയ്തു. അപ്പം ഇനി മഴ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വെച്ചതാണ്. അപ്പോൾ മഴ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇങ്ങട് വാ കുട്ടികളിങ്ങോട്ട് വാ, കുഞ്ഞുങ്ങളിങ്ങോട്ട് വാ. അകത്തേക്കല്ല പോണ്ടത്, ഇങ്ങോട്ട് വരേണ്ടത്. ഇവിടെയല്ലേ മാമു? ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ, ഓടി വാ, ഇങ്ങോട്ട് ഇറങ്ങുക, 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 വേഗം വേഗം ഇറങ്ങുക. ആദ്യം ഒരു സമ്മാനമുണ്ട്. നിനക്ക് ഇപ്പോഴും ഇറങ്ങാൻ അറിയില്ലേ? ഒരാളെടുത്താലേ ഇറങ്ങാൻ പറ്റുള്ളൂ. അതെയാ? അവരൊക്കെ ഇറങ്ങിയിട്ട് കഴിക്കണ കണ്ടില്ലേ? ഇവൾക്ക് ഇറങ്ങാൻ എപ്പോഴും പേടിയാ. എടുത്തു വെച്ച വേഗം ഇറങ്ങും. മണിക്കുട്ടീനെ വിളിക്കട്ടെ കേട്ടോ, അവർക്ക് കൊടുക്കും. മണിക്കുട്ടി ബാക്കിൽ കിടക്കുന്നുണ്ട്.
അതിവിടെ വെച്ചോ.
മണിക്കുട്ടി ഇങ്ങോട്ട് വായോ? മണിക്കുട്ടിയെ ഏ ഇങ്ങട് വാ. മണിക്കുട്ടി
മണിയേന്ന് വിളിക്കും.
മണിയേ നീ ഓടി വാ, ഓടി വാ, ഓടി വാ. എന്റെ ബാക്കിൽ പോയി കിടക്കുന്നത് കുട്ടികൾ ഇവിടെ ഇല്ലാത്ത നീ എങ്ങനെ ബാക്കിൽ പോയി കിടക്കണേ? ഓടി വാ. വേഗം തന്നെ. എന്തെടുക്കാത്ത ഇതുണ്ട് കേട്ടോ, പുറകിലുണ്ട്. മക്കൾ കഴിക്കണില്ലേ? ശരി, എന്നിട്ടാ കഴിക്കണം. മറ്റവന് കഴിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഗുണ്ടപ്പൻ അവർക്ക് കഴിക്കാൻ പറ്റാതെ. അവനല്ലേ ഗുണ്ടപ്പൻ? ഇവര് വെള്ളമാണ് അധികം കുടിക്കുക, വറ്റി കുറച്ചേ തിന്നുള്ളവർ. പിന്നെ ചിക്കൻ്റെ പീസുകൾ അതിൽ പിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കുറച്ച് തിന്നുന്നുണ്ട്. എന്നാലും വെള്ളം അവരെന്തായാലും കംപ്ലീറ്റ് ആക്കും. കുറച്ച് നേരമായില്ല ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 10:30-ക്ക് കൊടുത്തതാണ്. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട്. മണിക്കുട്ടി എന്താ കഴിക്കാത്ത? മണിക്കുട്ടിയുടെ അസുഖമൊക്കെ മാറിയിട്ടാ. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ മണിക്കുട്ടിക്ക് എങ്ങനെയുണ്ട്. മണിക്കുട്ടിയുടെ അസുഖമൊക്കെ മാറി അവൾ ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് പണ്ടത്തെ പോലെ തന്നെ. വലിയ കുഴപ്പമില്ല ഇപ്പോൾ അവൾക്ക്. ഡോക്ടറെ അടുത്തൊന്നും പോയില്ല.
ഇങ്ങോട്ട് വാ ഉണ്ണി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ ഉണ്ണി, ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ. അമ്മയുടെ അടുത്തേക്ക് പോകണ്ട, അമ്മയുടെ അടുത്തേക്ക് പോയില്ല, ഇങ്ങോട്ട് വായോ. ആ ഓടണം അങ്ങോട്ട്. അമ്മയുടെയൊക്കെ ഒന്ന് കടി കിട്ടും, ഇങ്ങോട്ട് വാ. അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് പിള്ളേർ ചെല്ലണത് അവൾക്ക് അത്ര വലിയ താല്പര്യമുള്ള കേസല്ല. അവളിങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. ഇങ്ങോട്ട് പോയോ? നിനക്കെന്ത് ഇവിടെ വെച്ച് നിന്നിട്ടുള്ളത്? പിന്നെ എന്തിനാ അങ്ങോട്ട് പോകണേ? ഇവിടെ ഇരിക്കണില്ലേ, അത് കഴിക്കും. ഇങ്ങോട്ട് വാ കുട്ടി, അത് വീണ്ടും അങ്ങോട്ട് പോകണുണ്ടോ?
അമ്മയ്ക്ക് സ്പെഷ്യൽ കൊടുക്കുന്നു വെച്ചു.
അമ്മയുടെ എരിവുണ്ടാവും, നിങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല. അതാ ഓടുന്നു വീണ്ടും അങ്ങോട്ട്. ഒന്ന് കിട്ടും അമ്മയുടെ ഒന്ന്. അവൾക്ക് മതിയായിട്ടാന്നുണ്ട്. അത് അപ്പിടാനാ, ചെരുപ്പ് കടിക്കാനാണ് അവള്. നിന്റെ ചെരുപ്പാണ് കടിക്കാൻ പോണത്. ഇവർ രണ്ടാളും കഴിക്കണ്ട കേട്ടോ. അവൾക്ക് മതിയായതാണോ ഇനി എന്താണെന്നറിയില്ല. അമ്മയുടെ പ്ലേറ്റിൻ്റെ അവിടേക്ക് പോകുന്നുണ്ട് അവൾ ഇടയ്ക്കിടയ്ക്ക്. ഇനി അമ്മയുടെ സ്മെല്ല് കിട്ടിയിട്ടാണോന്നറിയില്ല. അമ്മയുടെ ഒരു എല്ലൊക്കെ ഉണ്ട്, അപ്പോൾ അത് കണ്ടിട്ടാവും. ഇങ്ങോട്ട് വായോ ഉണ്ണി, ഇങ്ങോട്ട് വാ ഉണ്ണി, ഇങ്ങോട്ട് വായോ. അവിടെ നോക്കി നിൽക്കുക. അവള് പാല് കുടിക്കാനുള്ള താപ്പാന്നുണ്ട്.
പാല് മെല്ലെ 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 മെല്ലെ.
പതുക്കെ പതുക്കെ പാല് കുടിക്കാനാണ്, അല്ല അമ്മയുടെ ചോറ് കഴിക്കാനല്ല. അല്ലേ?
അമ്മയുടെ പാല് കുടിക്കാനാണ് കേട്ടാ.
പതുക്കെ പതുക്കെ പോയിട്ട് അവള് അമ്മയുടെ പാല് കുടിക്കാൻ നോക്കുക.
എന്താ സൂത്രത്തിൽ പോണ്ട, അതിലില്ല പാല്.
നിങ്ങൾ കരുതി അമ്മയുടെ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഭക്ഷണം കഴിക്കാനല്ല അവള്, അവള് പാലും വിളിക്കാണ് നോട്ടം. പക്ഷെ പാലിപ്പം അങ്ങനെ കിട്ടണില്ല അവർക്ക്, പാല് കുറവാന്നുണ്ട്. അവർ നിർത്തി. അവരുടെ ഭക്ഷണം ഏകദേശം അവർക്ക് ഫുള്ളായിട്ടാ, ഇനി അവർ കഴിക്കുന്നില്ല. പിന്നെ ഇടയ്ക്കൊരു മഴ പെയ്ത് തുറന്നു.
അവർക്ക് ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പാല് കുടിക്കണം. വെള്ളം വെച്ചോടുത്താൽ ശരിയാവുമോ?
ഒരു പ്ലേറ്റ് വെള്ളം വെച്ചെടുക്കണോ?
ഒരു ലേശം വെള്ളം വെച്ച് കൊടുത്തേക്ക്.
പ്ലേറ്റ് എടുക്കാൻ പോണ്ടേ? ഇത് അവൾക്ക് ഇട്ടിട്ട് കൊടുത്താൽ ഇതിലാക്കിയുള്ളൂ. ഇത് മണിക്കുട്ടിക്ക് കൊടുത്തിട്ട്
അല്ല, വേറെ പ്ലേറ്റില്ലേ? വേറെ പുറത്ത്.
പ്ലേറ്റ് അവിടെ പോയി എടുത്തിട്ടുണ്ട്.
ആ.
ഇവിടെ കപ്പിരിക്കണ്ട, ഇതിൽ വെച്ചെടുക്കണം. എന്നാ അമ്മ വേണോ? എന്നാ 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 അമ്മ കുടിച്ചു നോക്കിയേ. അമ്മ വേണോ? ഇതൊന്നും വേണ്ട അവർക്ക്.
ഇതിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് കുടിച്ചിട്ടല്ലേ അവർ.
വെള്ളമൊന്നും വേണ്ട.
അവർക്കിപ്പോൾ പാല് കിട്ടണം. ഭക്ഷണം കഴിഞ്ഞപ്പോൾ പാല് കുടിക്കണം അവർക്ക്. ചിക്കൻ്റെ പീസുകളൊക്കെ മുറിച്ചിട്ടുണ്ട്, അതൊന്നും തിന്നണില്ല അവർ. ആ വെള്ളത്തിലൊക്കെ കിടക്കണേ ഉണ്ണിയെ ഒരു ചെറിയൊരു ഇതെടുത്തോണ്ടായില്ല കേട്ടോ, എല്ല് പോലത്തെ.
കൊണ്ടുപോയിട്ടിട്ട് തിന്നാനാ, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടിട്ട് തിന്നാനാണ്.
അത് ഈ സ്മൂത്തായിട്ടുള്ളതല്ല, ഇങ്ങനെ കടിച്ചാൽ പൊട്ടണില്ലല്ലോ, റബ്ബർ പോലെയുള്ളത്, അതാണ്. ഇതാ കണ്ടില്ലേ, പ്ലേറ്റിൽ കയറി നിന്ന് കഴിച്ചാലേ അവൾക്ക് മതിയാവുള്ളൂ. വെള്ളത്തിലാണ് കിടക്കണല്ലാത്ത
എന്തിട്ട് കളയാനാ?
സബോളയൊക്കെ.
നിർത്തിക്കോ.
ഒരു ലഞ്ച് ഏകദേശം കഴിഞ്ഞു. കുട്ടികളുടെ കുറച്ച് ബാക്കിയിട്ടുണ്ട്, അപ്പോൾ അതവർക്ക് കൊടുക്കണം കേട്ടോ. അത് മണിക്കുട്ടിക്ക് തന്നെ കൊടുക്കാം, കുട്ടികൾ തിന്നണില്ല, അവർക്ക് മതിയായിരുന്നുണ്ട്. ഉണ്ണിക്കുന്നു. അപ്പോൾ മണിക്കുട്ടിയുടെ അസുഖമൊക്കെ മാറി, പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ചെറിയ വീഡിയോ ഇടുന്നത് കേട്ടോ. അവളുടെ അസുഖമൊക്കെ മാറി, അവൾ ഓക്കെ ആയിട്ടുണ്ട്, പണ്ടത്തെ പോലെ ആയിട്ടുണ്ട്. നല്ലൊരു ക്ഷീണം ഒരു തരി ഇപ്പോഴും ഉണ്ട്, അതൊന്ന് ക്ലിയർ ആവാനുണ്ട്. അത് 2 ദിവസം ശരിക്കും ഫുഡ് കഴിച്ചാൽ ശരിയാവും. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് അവൾ. പിന്നെ പാല് കൊടുക്കാൻ അവൾക്കില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ ഞങ്ങൾ മിൽമ കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരം. പിന്നെ ഈ ചോറിൽ കഞ്ഞിയിൽ വെള്ളമുണ്ട്, അപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട് അവർ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.